Mohanlal ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മെയ്വഴക്കമുള്ളൊരു മനുഷ്യനാണ്. അത് അതിനെ നന്നായിട്ട് അതെന്താ പറയുക, ചിലർ വന്നിട്ട് അഭിനയിക്കാൻ വന്ന അതിനൊരു പഴങ്ങ അങ്ങനെ ഒരു മുഖമാണ്, ആ മുഖത്തിനകത്തേക്ക് എല്ലാ ഭാവങ്ങളും വന്ന് ചേരും. തന്നെത്താനെ നമുക്ക് കണ്ണിലും എല്ലാം വന്നപ്പോഴൊക്കെ ഒരു സെക്കൻഡിൽ തന്നെത്താനെ വന്നോളും, പുള്ളി അതായിട്ട് മാറും. അപ്പം അതുകൊണ്ട് മോഹൻലാലായിട്ടാണ് ചെയ്യണതെന്നല്ല, ഏത് മനുഷ്യനും ഏത് തരത്തിലേക്കും വന്നിട്ട് അതിനെ വന്നിട്ട് നമുക്ക് വന്നിട്ട് പോർട്രേ ചെയ്യാൻ പറ്റും. Mohanlal ആ സിറ്റുവേഷൻ എന്താണോ വേണ്ടതെന്നുള്ളത് ആത്മാർത്ഥമായിട്ട് തിരിച്ച് Mohanlal ഇൻ്റെ ഇമോഷനിലൂടെ Mohanlal ഇനെ കാണിക്കാൻ സാധിക്കും. അതാണ് Mohanlal ഇൻ്റെ മുഖം. നമുക്കെപ്പോഴും റീകളക്ട് ചെയ്യാൻ പറ്റാത്തത് നമ്മളിൽ ഈ പറയുന്ന എല്ലാ ഇമോഷൻസും നമ്മളിൽ വന്നു പോകുന്നതാണ്. മനസ്സിലായോ? അഫക്റ്റ് ഏരിയയിൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാവുന്നതാണ് ഇമോഷൻസ്. നമുക്കുണ്ടാകും പെട്ടെന്ന് ഒരു ഞെട്ടിപ്പോയില്ലേ നമ്മൾ. പക്ഷേ ആ ഞെട്ടിൽ നിങ്ങൾ ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞാൽ ചിലർക്ക് അത് റീകളക്ട് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ നമ്മുടെ മെമ്മറിയിൽ നിന്ന് വന്നിട്ട് അത് അത് തന്നെത്താനെ തന്നെ അത് എന്താ basically so many things that's a factor. നമുക്കതിനെക്കുറിച്ച് വേറൊരു ക്ലാസ് ഉണ്ട്, ബട്ട് അതൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. Mohanlal ഇനെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞിട്ടുള്ള അത്രയധികം ഭയങ്കര ട്രെയിനിങ്ങിലൂടെ ഒന്നും വന്ന ആളല്ല Mohanlal. അതൊരു അത് സ്വയസിദ്ധമായിട്ട് ഞൊടിയിടയ്ക്കുള്ളിൽ അത് വരും, അതിൻ്റെ കണ്ണിൽ വരും, അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് വരും, അദ്ദേഹം അതായിട്ട് മാറും. അദ്ദേഹത്തിന് അതിനെ ആത്മാർത്ഥമായിട്ട് അത് അത് ഫീൽ ചെയ്യാൻ സാധിക്കും. ആ സിറ്റുവേഷനിലേക്ക് ഒരു സെക്കൻഡിനുള്ളിൽ പുള്ളിക്ക് വന്നാൽ അതായിട്ട് പുള്ളിക്ക് അതിനെ പോർട്രേ ചെയ്യാൻ പറ്റും. അത് അതിൽ കൂടിയാണ് ചെയ്യുന്നത്. That is very important. അല്ലാതെ ഞാൻ നമ്മൾ വന്നിട്ട് ഒരു പരകായ ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നല്ല എനിക്ക് പറയേണ്ടത്. നമ്മൾ അത്തരത്തിനേക്കാളും ഉപരിയായിട്ട് ഒരു സാധാരണ മനുഷ്യൻ്റെ കണ്ണിലൂടെ ഞാൻ പറയുകയാണെങ്കിൽ അതാണ് Mohanlal അഭിനയിക്കാനായിട്ട് ജനിച്ചൊരു മനുഷ്യൻ തന്നെയാണ്. അതിന് അതൊരു ചിലർ ഭാഗ്യവും സിദ്ധിയും തന്നെയാണ്. അത് പലരും Mohanlal ഇനെ പറയുന്നത് തന്നെ ഇന്ത്യയുടെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ബ്രാ മാർലൺ ബ്രാൻഡോ എന്നാണ് പറയുന്നത്. അത്ര അധികം വന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ഓരോരുത്തരെ കൊണ്ട്, അത് അവരുടെ ബോഡിയുടേതാണ്. ഇപ്പോൾ Mohanlal പഴശ്ശിരാജ ചെയ്യാൻ പറയണം, മനസ്സിലായോ? Mohanlal ഇനെ കൊണ്ട് Mohanlal ഇൻ്റെ ഒരു സൗന്ദര്യത്തിൽ തന്നെത്താനെ വരുന്നതാണ്. അപ്പോൾ അതിലൂടെ വേണം നമ്മൾ ആ കാര്യങ്ങൾ കൂടെ ഹ്യൂമൻ ഇമോഷൻസിനെയാണ് നമ്മൾ അദ്ദേഹത്തിലൂടെ വർക്ക് ചെയ്യേണ്ടത്. Mohanlal എൻ്റെ ഇതിനകത്ത് വന്നിട്ടുള്ളതിനകത്തേക്ക് ഇമോഷൻസ്, അതിന് സട്ടിൽ ഇമോഷൻസ്, സട്ടിൽ കാര്യങ്ങൾ അതിനകത്തേക്ക് അത് നാച്ചുറലായിട്ട് വരും. അത് റീക്രിയേറ്റ് ചെയ്യാന്ന് നമുക്ക് തോന്നും. അപ്പോൾ അതിനു വേണ്ടി മാത്രം ജനിച്ചൊരു മനുഷ്യനാണ് ശരിക്കും പറഞ്ഞുതരാം. ഇവിടെ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത് ലാലാണ്. ലാല് തടി കൂടിയാൽ ഇവിടെ പ്രശ്നമാണ്, തടി കുറഞ്ഞാൽ പ്രശ്നമാണ്, ആ മൊട്ടയടിച്ചാൽ പ്രശ്നമാണ്.
മൊട്ടയടിച്ച പ്രശ്നം.
അതിന് വേറൊന്നുമല്ല, ലാലിനെ അത്രയധികം ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടാണ്. ലാലിനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, Mohanlal ഇനെ അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ലാലിന് ഇത്തിരി തടി കൂടി എല്ലാവരും കൺസേൺ ആവും.
അപ്പോൾ ലാലിൻ്റെ ഓരോ പ്രവൃത്തിയും ജനം വന്നിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എന്തുകൊണ്ടോ ലാലിന് ഇത്രയധികം ഇത്ര വർഷം വന്നിട്ടുള്ളതിനകത്ത് ഇപ്പോൾ രജനീകാന്ത് ഭയങ്കര ആരാധനയാണ്, വിജയ് ഭയങ്കരമായിട്ട് ജനം ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ചിലർക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. അത് നമ്മൾ നമ്മൾ അതിനകത്തൊന്ന് അല്ല, നമ്മളതിനെ കണ്ട് അത്ഭുതപ്പെട്ട് കണ്ടിരിക്കുക എന്നുള്ളതാണ്, അതിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.